ഹലോ കൂട്ടുകാരെ, ഇന്നൊരു ഉച്ചയൂണിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ച് ദിവസമായില്ലേ ഉച്ചയൂണിൻ്റെ റെസിപ്പീസൊക്കെ ഇട്ടിട്ട്. അപ്പം നമുക്കിന്നൊരു ഉച്ചയൂണിൻ്റെ റെസിപ്പി കണ്ടാലോ. ഇന്ന് മീനൊന്നും കിട്ടിയിട്ടില്ല. ഇന്നലെ വാങ്ങിയ ചിക്കൻ്റെ ഇത്തിരി ഇരിപ്പുണ്ട്. ഇന്ന് നമ്മൾ ചിക്കൻ്റെ ഒരു സ്പെഷ്യൽ വിഭവം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമേ നമ്മൾ ബീൻസ് തോരനാണ് വെക്കുന്നത്. അപ്പോൾ ബീൻസൊക്കെ കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയ പീസുകളാക്കി നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു സവാള അരിഞ്ഞതും കൂടി വേണം. ബീൻസ് പോലുള്ള സാധനങ്ങളൊക്കെ തോരൻ വയ്ക്കുമ്പോൾ ഒരു സവാള ഇട്ട് കൊടുത്താൽ, പയറിന് ബീൻസിനെയൊക്കെ ഒരു സവാള ഇട്ട് കൊടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ചെറുതായി അരിഞ്ഞൊരു സവാളയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കിനി വേവിക്കാനായിട്ട് വെക്കാം. വെന്തപ്പോഴത്തേക്ക് അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് വേണ്ട അരപ്പ് റെഡിയാക്കാം. തേങ്ങയും മഞ്ഞൾപ്പൊടി, ജീരകം, ഒരു ചെറിയ അല്ലി വെളുത്തുള്ളി, പിന്നെ 2 പച്ചമുളക് കൊണ്ട് മിക്സിയിൽ ഒതുക്കിയെടുത്തതാണ്. അതതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് ബീൻസ് വെന്തപ്പോൾ. ഇനി നമുക്ക് അരപ്പിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ചെറുതീയിലിട്ട് ചൂടാക്കിയെടുക്കണം. നന്നായിട്ട് തോർത്തിയെടുത്താൽ നമ്മുടെ ബീൻസ് തോരനിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിനെ നമുക്ക് വറവിട്ട് കൊടുക്കണം. പ്രത്യേകിച്ചൊന്നുമില്ല, വെളിച്ചെണ്ണയിൽ എല്ലാവർക്കും വറവിടാനറിയാം. അതുപോലെ തന്നെ ഞാൻ വറവിട്ടിട്ടുണ്ട്. എൻ്റെ കയ്യിൽ വറ്റൽമുളക് ഇല്ലാഞ്ഞതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതോട് ഇട്ട് കൊടുക്കണേ. അപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റിയായ ബീൻസ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സവാള ഇല്ലാതാണ് തോരൻ വയ്ക്കുന്നതെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടമാകും. സൂപ്പർ ടേസ്റ്റി ബീൻസ് തോരൻ. പിന്നെ ഞാനൊരു തക്കാളി കറി വെക്കുന്നുണ്ട്. ഒഴിക്കാനായിട്ടൊരു കറി വേണമല്ലോ, അതിനിത്തിരി തക്കാളി കറിയാണ് വെക്കുന്നത്. അതിനൊരു തക്കാളി എടുത്തിട്ടുണ്ട്. 2-3 പച്ചമുളകും ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെന്തപ്പോഴത്തേക്ക് അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ നമുക്ക് അരപ്പ് റെഡിയാക്കാം. തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും മഞ്ഞപ്പൊടിയൊക്കെ നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ച് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഞാൻ താണ്ടെ തക്കാളി വെന്തപ്പോൾ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അരപ്പിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. തിളച്ച് പോവരുത്, എന്നാൽ നന്നായിട്ട് ചൂടായി കിട്ടുകയും വേണം. എന്നിട്ട് നമുക്കതിലേക്ക് വറവിട്ട് കൊടുക്കാം. ഞാൻ താണ്ടെ വറവൂടിട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റിയായ തക്കാളി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ചിക്കൻ എല്ലില്ലാത്ത കുറച്ച് പീസുകൾ ഞാൻ ഇന്നലെ എടുത്ത് വെച്ചിരുന്നതാണ്. ഒരു ചില്ലി ചിക്കൻ ഉണ്ടാക്കാമെന്നാണ് കരുതിയത്. ഡ്രൈ ചില്ലി ചിക്കൻ. ഞാനതിനങ്ങനെ ഒരു പേര് കൊടുത്തെന്ന് മാത്രം. നിങ്ങളിത് കണ്ടിട്ട് പറയരുത് ഇത് ചില്ലി ചിക്കനൊന്നും ആണെന്ന്. ഞാനിതിൻ്റെ ഒരു ഡീറ്റെയിൽഡായിട്ട് റെസിപ്പി വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. ഇത് ഞാൻ പെട്ടെന്ന് അങ്ങ് പറഞ്ഞു പോവുകയാണ്. അതിലേക്ക് ദാണ്ടെ കോൺഫ്ലോറാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അതില്ലെങ്കിൽ നമുക്ക് മൈദാമാവ് ചേർത്ത് കൊടുക്കാം. പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും പിന്നെ ഇത്തിരി ഉപ്പ്, പിന്നെ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി ഇത്രയും കൂടിയിട്ട് നന്നായി പുരട്ടി 1 മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്കത് എണ്ണയിൽ പൊരിച്ചെടുക്കാം. എൻ്റേതായ ഒരു രീതിയാണ് കേട്ടോ. ഒരുപാട് സാധനങ്ങളൊന്നുമില്ല. നമ്മുടെ അടുക്കളയിൽ കാണുന്ന സാധാരണ നാട്ടിൻപുറത്തെ അടുക്കളയിലൊക്കെ കാണുന്ന ചെറിയ ചില വിഭവങ്ങൾ, ഒന്നോ രണ്ടോ ഐറ്റംസ് മാത്രം നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയിട്ടുള്ളൂ. സോസ്, മൈദ മാവൊക്കെ മിക്ക വീടുകളിലും കാണും, കോൺഫ്ലോർ ഇല്ലെങ്കിൽ. അപ്പം നമ്മൾക്ക് മൈദ ചേർത്താലും മതി. നല്ല ക്രിസ്പി ആയിട്ട് ചിക്കൻ കിട്ടണം എന്ന് മാത്രം. മുട്ടയൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് തന്നെ നമ്മുടെ ചിക്കൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ കണ്ട ഞാനത് സൺഫ്ലവർ ഓയിലാണ് വറുത്തെടുത്തിരിക്കുന്നത്. ഇപ്പോൾ എല്ലാ വീടുകളിലും സൺഫ്ലവർ ഓയിലും വെജിറ്റബിൾ ഓയിലൊക്കെ ഉപയോഗിക്കുന്നതാണ്. അതേതെങ്കിലും ഒരു ഓയിലെടുത്താൽ മതി. വെളിച്ചെണ്ണ അത്ര നല്ലതല്ല.
വെളിച്ചെണ്ണയേക്കാളും നല്ലത് ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ എടുക്കുന്നതാണ്. പിന്നെ ഒരു സവാളയും ക്യാപ്സിക്കവും പച്ചമുളകും ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കുരുവൊക്കെ മാറ്റിയിട്ട് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. പിന്നെ സ്പ്രിങ് ഓണിയനൊക്കെ ഉണ്ടെങ്കിൽ അതും നമുക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കനൊക്കെ നാണ്ട് ഞാൻ മൊത്തം ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. നല്ല ക്രിസ്പിയായിട്ട് ചെറു തീയിലിട്ട് വേണം ചിക്കൻ വറുത്തെടുക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളൊന്നും വേവില്ല. അതുകൊണ്ട് ചെറു തീയിലിട്ട് വേണം നമ്മൾ വറുത്തെടുക്കാൻ. ദാണ്ട പാത്രം അടുപ്പിലോട്ട് വെച്ചു. അതിലേക്ക് ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് ഓയിലാണോ ഉള്ളത് അത് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് എണ്ണയൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് ഞാൻ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതി. ഞാൻ ഇത്തിരി ചതച്ചെടുത്തിട്ട് കൊടുത്ത് എളുപ്പത്തിന് വേണ്ടിയാണ് ഞാൻ ചതച്ചെടുത്തത്. ഒരു കല്ലിലോട്ട് വെച്ച് ഞാനൊന്ന് ചതച്ചെടുത്തതാണ്. പിന്നെ അതിലേക്ക് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. രണ്ടും ഒന്ന് വഴന്ന് വന്നിട്ട് നമുക്ക് ക്യാപ്സിക്കം ഇട്ടാൽ മതി, അല്ലെങ്കിൽ ക്യാപ്സിക്കം അങ്ങ് അളിഞ്ഞു പോകും. സവാളയിലേക്ക് നമുക്ക് വേണമെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പൂടി ഇട്ട് കൊടുക്കാം. സോസ് ഒക്കെ ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഒരുപാട് ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. നോക്കിയിട്ട് വേണം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. സവാള ഒന്ന് വാടി വന്നപ്പോൾ അതിലേക്ക് ക്യാപ്സിക്കം കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ഇട്ട് ഒന്നൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് അളിഞ്ഞു പോവാതെ കിട്ടണം, അതുകൊണ്ട് ഒരുപാട് നേരം ഇട്ട് വേവിച്ചെടുക്കരുത്. ഇനി എല്ലാം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇത്തിരി പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മുടെ മലയാളികൾക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും ഒന്നും ഇല്ലാത്ത റെസിപ്പീസ് ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ഇത്തിരി മുളക് പൊടിയും കുരുമുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. സോസ് ചേർക്കാനാണ് ഇഷ്ടമെങ്കിൽ അത് ചേർത്താൽ മതി. ഞാൻ ഫ്രൈ ചെയ്തപ്പോഴും സോസ് ചേർത്തിട്ടില്ല. സോസൊക്കെ ഒരുപാട് ദോഷമാണല്ലോ, അതുകൊണ്ട് ഞാൻ ഒരുപാടൊന്നും ചേർക്കുന്നില്ല. ലേശം സോയാ സോസ്, പിന്നെ ഇത്തിരി ടൊമാറ്റോ സോസ്, പിന്നെ ഇത്തിരി വിനാഗിരി ഒഴിക്കുന്നുണ്ട്. ഒരു അടപ്പിലുള്ള വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത്തിരി ചില്ലി സോസ്. ഇത്രയാണ് ഞാൻ സോസായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. എല്ലാം വളരെ കുറച്ച് മാത്രമേ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. എന്നിട്ട് നമുക്കതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ ഇട്ടിട്ട് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ ചില്ലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടിട്ട് ആരും പറയല്ലേ ഇത് ചില്ലി ചിക്കനൊന്നും അല്ലെന്ന്. എന്നാൽ നല്ല ടേസ്റ്റുള്ള ഒരു ചിക്കൻ റെസിപ്പിയായിരുന്നു കേട്ടോ. ചില്ലി ചിക്കൻ എന്നൊക്കെ പറയാൻ കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്നാണ്ട ഇനി ചിക്കനോടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ ഡ്രൈ ചില്ലി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റിയായ നമ്മുടെ ചില്ലി ചിക്കൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചുമ്മാതെ പറഞ്ഞതല്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വീട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എൻ്റെ ചില്ലി ചിക്കൻ. ഇനി നമുക്കതൊരു വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റി വെച്ചാൽ മതി. എന്നിട്ട് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ ഒക്കെ അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ സ്പ്രിങ് ഓണിയൻ ഉണ്ടെങ്കിലോ വെളുത്ത എള്ളുണ്ടെങ്കിലോ ഒക്കെ ഇട്ട് കൊടുത്താൽ പ്രത്യേക ഒരു ഭംഗിയും കാണും. നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്നില്ലേ, ഒരു പ്രത്യേക ഭംഗിയും കാണും, ടേസ്റ്റും ഉണ്ടാകും. അപ്പോൾ എൻ്റെ ചില്ലി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ എൻ്റേതായ രീതിയിലാണെന്ന് ആദ്യമേ പറഞ്ഞല്ലോ കേട്ടോ. ആരും കയറി എന്നെ പൊങ്കാലയിടല്ലേ. നല്ല ടേസ്റ്റിയായ ഒരു ചില്ലി ചിക്കനായിരുന്നു കേട്ടോ.
അപ്പം ദാണ്ടെ ഇനി നമുക്ക് പാത്രത്തിലേക്ക് നമ്മുടെ ഉച്ചയൂണിൻ്റെ കറികളെല്ലാം റെഡിയാണ്. ഒഴിക്കാൻ വേണ്ടി തക്കാളിക്കറി വെച്ചിട്ടുണ്ട്, പിന്നെ ബീൻസ് തോരനുണ്ട്, പിന്നെ ചില്ലി ചിക്കനുണ്ട്, പിന്നെ നമ്മുടെ കയ്യിൽ അച്ചാർ, വെളുത്തുള്ളി അച്ചാറുണ്ട്, പിന്നെ ഞാൻ ഇത്തിരി ചമ്മന്തിയും കൂടെ അരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം പാത്രത്തിലേക്ക് ചോറിട്ട് കൊടുത്തു, അതിലേക്ക് ആവശ്യത്തിന് ബീൻസ് തോരൻ വെച്ച് കൊടുത്തു, പിന്നെ നമ്മുടെ ചില്ലി ചിക്കനും വെച്ച് കൊടുക്കുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇച്ചിരി ചമ്മന്തി അരച്ചിട്ടുണ്ടെന്ന്, ഇത്തിരി ചമ്മന്തിയും വെച്ച് കൊടുക്കുന്നു. പിന്നെ വെളുത്തുള്ളി അച്ചാർ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ തക്കാളിക്കറി, സൂപ്പർ ടേസ്റ്റിയായ നമ്മുടെ തക്കാളിക്കറി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങളെല്ലാം റെഡിയാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ ഇത്തരത്തിലുള്ള മറ്റൊരു വീഡിയോയുമായി വേറൊരു ദിവസം വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിച്ചാൽ അത് തീർച്ചയായും പരിഗണിക്കുന്നതാണ്. അപ്പോൾ ടാറ്റാ.